നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയ്ക്ക് മുമ്പുള്ള തന്റെ അവസാന ക്ലബ് മത്സരം Leo Messi ഇന്ന് കളിച്ചു. മികച്ച പ്രകടനം, പൊളിച്ചടുക്കിയൊരു മാജിക്കൽ ഗോളും അദ്ദേഹം സമ്മാനിച്ചു. പക്ഷേ ടീം വിജയിച്ചില്ല. 3-3-ന്റെ സമനിലയാണ് സെന്റ് ലൂയിസുമായിട്ട് ഇപ്പോൾ Inter Miami പിടിച്ചിരിക്കുന്നത്. കളിയിൽ Luis Suarez ഇരു ടീമിനായിട്ടും ഗോളടിച്ചു. അദ്ദേഹത്തിന് ഒരു ഓൺ ഗോൾ ഉണ്ടായിരുന്നു. മറുഭാഗത്ത് അദ്ദേഹം ഗോളടിക്കുകയും ചെയ്തു. ഈ കളിയിൽ 2 അസിസ്റ്റുകളും ഒരു ഗോളുമായിട്ട് Jordi Alba മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. മറുഭാഗത്താവട്ടെ ഡെർക്കിനും വാസിലിയുമാണ് സെന്റ് ലൂയിസിന്റെ ഗോളുകൾ നേടിയത്. ഒരു ഗോൾ സുവാരസിന്റെ ഓൺ ഗോളാണെന്ന് പറഞ്ഞല്ലോ. മയാമിയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ 15-ാമത്തെ മിനിറ്റിൽ ഡെർക്കിനിലൂടെ സെന്റ് ലൂയിസ് മുന്നിലെത്തി. എന്നാൽ 25-ാമത്തെ മിനിറ്റിലാണ് Messi യുടെ മാജിക്കൽ മൊമെന്റ് വരുന്നത്. അദ്ദേഹം മനോഹരമായിട്ട് പെനാൽറ്റി ബോക്സിന് മുന്നിലൂടെ ഡിഫൻഡർമാരെ ഇട്ട് വട്ടം കറക്കുന്നു. അദ്ദേഹം ഇങ്ങനെ സ്പിൻ ചെയ്ത് വരുന്നു. മറുഭാഗത്ത് നിൽക്കുന്ന ആൽബക്ക് പന്ത് ഉയർത്തി കൊടുക്കുന്നു. അവിടെ നിന്ന് അദ്ദേഹം ഡിഫൻഡേഴ്സിനിടയിലൂടെ കൊടുക്കുന്ന പന്ത് ബോക്സിലേക്ക് കയറിക്കൊണ്ട് ഒറ്റ ടച്ചിൽ അടിച്ച് കയറ്റുന്നു വലയിലേക്ക്. മുമ്പും പലതവണ Messi യിൽ നിന്ന് ഈ മാജിക്കൽ മൊമെന്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്ര സുന്ദരമായിട്ടുള്ളൊരു മൂവ്മെന്റ്. ആ നീക്കത്തിനൊടുവിൽ അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിക്കുന്നത് അതിമനോഹരമായിട്ട് തന്നെയായിരുന്നു. ഏതായാലും 1-1-ന്റെ സമനില. പക്ഷേ വാസിലിവിലൂടെ 41-ാമത്തെ മിനിറ്റിൽ സെന്റ് ലൂയിസ് വീണ്ടും ലീഡെടുക്കുന്നു. എന്ന ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് Luis Suarez ഗോളടിച്ചു. ആൽബയുടെ അസിസ്റ്റിൽ നിന്ന് തന്നെ സുവാരസ് വളരെ എളുപ്പത്തിൽ പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. 2-2-ന്റെ സമനിലയുമായിട്ടാണ് ഇടവേള സമയത്ത് ടീമുകൾ പിരിഞ്ഞതെങ്കിൽ രണ്ടാം പകുതി 68-ാമത്തെ മിനിറ്റിലാണ് അൺഫോർച്ചുനേറ്റ്ലി സുവാരസ് സ്വന്തം വലയിലേക്ക് പന്തെത്തിക്കുന്നത്. ആ ഗോളിന് പുറകിൽ പോയ മയാമി ഒടുവിൽ 85-ാമത്തെ മിനിറ്റിൽ ആൽബയിലൂടെയാണ് ഒപ്പം പിടിച്ചത്. 3-3-ന്റെ സമനിലയാണ് ഈ കളിയിൽ സംഭവിച്ചത്. ഏതായാലും കഴിഞ്ഞ കളി വിജയിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഈ മത്സരമാവട്ടെ സമനിലയിൽ അവസാനിക്കുകയും ചെയ്യുന്നു. മയാമി 18 കളിയിൽ നിന്ന് 35 പോയിന്റാണ് ഇപ്പോൾ MLS-ൽ നേടിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.